സങ്കടത്തിൽ നിന്ന ഒരു സമയത്ത്, പ്രാർത്ഥനയുള്ള ദിവസമാണ്, ഒത്തിരി ആളുകൾ പ്രാർത്ഥിക്കാനുണ്ട്, മുഖത്ത് ആ സങ്കടമൊന്നും അങ്ങനെ കാണിക്കാനൊന്നും പറ്റത്തില്ല, അങ്ങനെ മനസ്സിൽ ടെൻഷനുണ്ട്, എന്നാലും പ്രാർത്ഥനയും പ്രസംഗവും പാട്ടും ഒക്കെ നല്ലപോലെ നടക്കുന്നുമുണ്ട്, മനസ്സ് സ്വസ്ഥമല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ, ഞാൻ അങ്ങനെ മനസ്സ് സ്വസ്ഥമല്ലാതിരിക്കുമ്പോൾ സൈഡിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സഹോദരി അവരുടെ ഒരു കൈക്കുഞ്ഞിനെയും രണ്ട് കയ്യിലും ആ കൈക്കുഞ്ഞിനെ കിടത്തി നന്നായി ടർക്കി കൊണ്ടൊക്കെ പൊതിഞ്ഞ് വളരെ ശ്രദ്ധിച്ച്, ജനിച്ചിട്ട് അധികം നാൾ പോലും ആയിട്ടില്ലാത്തൊരു കുഞ്ഞിനെ. അപ്പൊ ഞാൻ ആ വ്യക്തിയെ ശ്രദ്ധിച്ചതല്ല, പക്ഷെ എൻ്റെ മനസ്സിലിങ്ങനെ ദൈവത്തിന്റെ സ്വരം കേൾക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ തോന്നുകയാണ്, ആ വ്യക്തിയെ നോക്ക്, ആ വ്യക്തിയുടെ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ നീ ശ്രദ്ധിക്കുക, ആ കുഞ്ഞ്, ആ അമ്മയുടെ കയ്യിൽ ആ കുഞ്ഞിരിക്കുന്ന എത്ര ഭദ്രമാണെന്ന് നോക്കിക്കേ, എത്ര സുരക്ഷിതമാണെന്ന് നോക്കിക്കേ, നീ ടെൻഷനൊന്നും ആകണ്ട, ദൈവത്തിന്റെ കരങ്ങളിൽ നീയും അതുപോലാണ്. ഒരു വലിയ ഒരു മണിക്കൂറത്തെ പ്രസംഗം കിട്ടുന്നേക്കാൾ ആശ്വാസം എനിക്കുണ്ടായി. ദൈവത്തിന്റെ കൈകളിൽ നീയും ആ കുഞ്ഞിനെ പോലെ സുരക്ഷിതമാണ്, ഭദ്രമാണ്. വാക്കിവിടെയുണ്ട്, നിങ്ങൾ രക്ഷിക്കപ്പെടുകയും ഭദ്രമാവുകയും ചെയ്യും.